ഹലോ, സ്റ്റഡി ടൈം ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Lenses എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ Let's Assess ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വിലയിരുത്താന്ന് പറയുന്ന ഒരു ഭാഗം. ഇംഗ്ലീഷ് മീഡിയത്തിലെയും മലയാളം മീഡിയത്തിലെയും ക്വസ്റ്റ്യൻസ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. First question, the focal length of a convex lens is twenty centimetre. An object of height three centimetre is located at a distance of sixty centimetre from its optic centre on the optic axis. ഒരു കോൺവെക്സ് ലെൻസിൻ്റെ ഫോക്കസ് ദൂരം ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. അതിൻ്റെ പ്രകാശിക കേന്ദ്രത്തിൽ നിന്ന് പ്രകാശിക അക്ഷത്തിൽ അറുപത് സെൻറ്റിമീറ്റർ അകലെ മൂന്ന് സെൻറ്റിമീറ്റർ ഉയരമുള്ള ഒരു വസ്തു സ്ഥിതി ചെയ്യുന്നു. A question, calculate the height of the image. പ്രതിബിംബത്തിൻ്റെ ഉയരം കണക്കാക്കുക. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത് എന്തൊക്കെയാണ്? കോൺവെക്സ് ലെൻസിൻ്റെ ഫോക്കൽ ലെങ്ത് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒബ്ജക്റ്റിൻ്റെ ഹൈറ്റ് തന്നിട്ടുണ്ട്. അറുപത് സെൻറ്റിമീറ്റർ അകലെ ഒരു വസ്തു വെച്ചിട്ടുണ്ട്. ആ വസ്തുവിൻ്റെ ഉയരം എന്ന് പറയുന്നത് മൂന്ന് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നമുക്കിനി കാൽക്കുലേറ്റ് ചെയ്യാനുള്ളത് ഹൈറ്റ് ഓഫ് the image ആണ്. പ്രതിബിംബത്തിൻ്റെ ഉയരം കണ്ടുപിടിക്കാം. തന്നിരിക്കുന്ന വാല്യൂസൊക്കെ നമുക്ക് എടുത്ത് എഴുതാം. ഇവിടെ ഫോക്കൽ ലെങ്ത്ത്, അതായത് ഫോക്കസ് ദൂരം ഇരുപത് സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്. എച്ച് ഒ എന്ന് പറയുന്നത് ഹൈറ്റ് ഓഫ് the object ആണ്, വസ്തുവിൻ്റെ ഉയരമാണ് മൂന്ന് സെൻറ്റിമീറ്റർ. യു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വസ്തുവിലേക്കുള്ള ദൂരമാണ് യു എന്ന് പറയുന്നത്, അല്ലേ? ഇവിടെ കോൺവെക്സ് ലെൻസ് ആയതുകൊണ്ട് തന്നെ ഇൻസിഡൻറ്റ് റേക്ക് ഓപ്പോസിറ്റ് അളക്കുന്നതൊക്കെ എന്തായിട്ട് എടുക്കണം? മൈനസ് ആയിട്ട് എടുക്കണം, അല്ലേ? അപ്പോൾ ഇവിടെ യു എന്ന് പറയുന്നത് മൈനസ് അറുപത് സെൻറ്റിമീറ്റർ ആണ്. ഇനി ഇക്വേഷൻ വി വരുന്നത് U F divided by U plus F. ഇക്വേഷനിൽ തന്നിരിക്കുന്ന വാല്യൂസൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. യു എന്ന് പറയുന്നത് മൈനസ് അറുപത് ഇൻറ്റു എഫ് എന്ന് പറയുന്നത് ഇരുപത് ഡിവൈഡ് ബൈ യുവിന് അറുപത് മൈനസ് അറുപത് കൊടുത്തു, പ്ലസ് എഫിന് ഇരുപത് കൊടുത്തു. ഇനി നമുക്ക് ന്യൂമറേറ്ററിൽ, അതായത് അംശത്തിലുള്ളത് അങ്ങനെ തന്നെ എഴുതി, അതായത് മൈനസ് അറുപത് ഇൻറ്റു ഇരുപത്. ഇനി ഡിനോമിനേറ്ററിലുള്ളത്, അതായത് ഛേദത്തിലേക്ക് വരുമ്പോൾ പ്ലസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്, അല്ലേ? അപ്പോൾ മൈനസ് അറുപത് പ്ലസ് ഇരുപതാണ്. അപ്പോൾ വലുതിൽ നിന്നും ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം ഉപയോഗിക്കണം. അതായത് അറുപതിൽ നിന്നും ഇരുപത് കുറയ്ക്കുമ്പോൾ നാൽപ്പത് കിട്ടും. വലുതിൻ്റെ ചിഹ്നം മൈനസ് ആയതുകൊണ്ട് മൈനസ് നാൽപ്പത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി എടുത്ത് എഴുതിയിട്ടുണ്ട്. കട്ട് ചെയ്യാനുള്ളതൊക്കെ കട്ട് ചെയ്യുക. അതായത് മുകളിലത്തെ സീറോ താഴത്തെ സീറോ കട്ട് ചെയ്തു. ന്യൂമറേറ്ററിലെ രണ്ടും മൈനസ് നാലും കൂടി കട്ട് ചെയ്ത സമയത്ത് നാലിൻ്റെ ഭാഗത്ത് രണ്ട് വരും, അല്ലേ? പിന്നെ ബാക്കി അവിടെ വരുന്നത് മൈനസ് അറുപത് ഡിവൈഡ് ബൈ മൈനസ് രണ്ടാണ്. അറുപതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മുപ്പതാണ് കിട്ടുന്നത്. മൈനസും മൈനസും ഡിവിഷനിൽ വരുമ്പോൾ അത് പ്ലസ് ആയിട്ട് മാറും. അപ്പോൾ മുപ്പത് സെൻറ്റിമീറ്ററാണ് വി കിട്ടിയിരിക്കുന്നത്. എച്ച് ഐ ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. നമുക്ക് ആ കൂടെ തന്നിട്ടുള്ളത് എച്ച് ഒ മാത്രമാണ്. പിന്നെ നമുക്ക് യു ഉണ്ട് നമ്മുടെ കയ്യിൽ, വി നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ നമുക്ക് magnification magnification H I by H O, അതായത് ആവർത്തനം M is equal to H I by H O എന്ന് പറയുന്നത് വി ബൈ യുവിന് ഈക്വൽ ആണെന്ന് അറിയാം. അപ്പോൾ നമ്മൾ ആ ഒരു ഇക്വേഷൻ എടുക്കുകയാണ്. H I by H O is equal to V by U. അതിൽ നിന്ന് നമ്മൾ എച്ച് ഐ കണ്ടുപിടിക്കുകയാണ്. H I is equal to H O into V by U. ഇവിടെ നമുക്ക് എച്ച് ഒ എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് അല്ലേ? അതുപോലെ വി എന്ന് പറയുന്നത് മുപ്പത് നമ്മൾ കണ്ടുപിടിച്ചു. യു എന്ന് പറയുന്നത് മൈനസ് അറുപതാണ്. അതിൽ നമ്മൾ വെട്ടിച്ചെറുതാക്കാനുള്ളതൊക്കെ വെട്ടിച്ചെറുതാക്കാം. അതായത് മുപ്പതിലെ സീറോയും അറുപതിലെ സീറോയും ക്യാൻസൽ ചെയ്ത് പോയി മൂന്നും ആറും കൂടി കട്ട് ചെയ്യുമ്പോൾ രണ്ട് വരും. അപ്പോൾ നമുക്ക് അവസാനം കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് മൈനസ് മൂന്ന് ബൈ രണ്ടാണ്. മൂന്നിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ minus one point five centimetre ആണ് നമുക്ക് കിട്ടുന്നത്. രണ്ടാമത് അതായത് ബി ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഇമേജിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതായത് പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇൻവെർട്ടഡ് ആണ്, റിയൽ ആൻഡ് ഡിമിനിഷ്ഡ് ആണ്. ഇവിടെ ഇൻവെർട്ടഡ് ആണെന്ന് പറയാൻ കാരണം നമുക്ക് minus one point five convex ലെൻസിലുണ്ടാകുന്ന പ്രതിബിംബങ്ങൾ ഇമേജ് എല്ലാം നമുക്ക് സ്ക്രീനിൽ പതിപ്പിക്കാൻ പറ്റും അല്ലേ? അതുകൊണ്ട് തന്നെ അത് റിയൽ ആണ്. റിയൽ എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായത്, പിന്നെ ഡിമിനിഷ്ഡ് എന്ന് പറഞ്ഞാൽ ചെറുത്, ഇൻവെർട്ടഡ് എന്ന് പറഞ്ഞാൽ തലകീഴായത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് കേട്ടോ. രണ്ടാമത്തെ question, the focal length of a lens is twenty centimetre. ഒരു ലെൻസിൻ്റെ ഫോക്കസ് ദൂരം ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. A question, an object is placed thirty centimetre away from the lens. ഒരു വസ്തു ലെൻസിൽ നിന്നും മുപ്പത് സെൻറ്റിമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. Calculate how far the screen should be placed to get a clear image. വ്യക്തമായ പ്രതിബിംബം ലഭിക്കാൻ സ്ക്രീൻ എത്ര അകലെ സ്ഥിതി ചെയ്യണമെന്ന് കണക്കാക്കുക. അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് വി ആണ് കണ്ടുപിടിക്കാനുള്ളത്. ഇവിടെ എഫ് തന്നിരിക്കുന്നത് ട്വൻറ്റി സെൻറ്റിമീറ്ററും യു എന്ന് പറയുന്നത് മൈനസ് മുപ്പത് സെൻറ്റിമീറ്റർ ആണ്. ഇവിടെ എഫ് ട്വൻറ്റി സെൻറ്റിമീറ്റർ എടുക്കാൻ കാരണം ഇവിടെ കോൺവെക്സ് ലെൻസ് ആണ്. കോൺവെക്സ് ലെൻസ് ആണെന്ന് പറയാൻ കാരണം ഇവിടെ വസ്തുവിൻ്റെ പ്രതിബിംബം സ്ക്രീനിൽ എത്ര അകലെ വെച്ചാലാണ് പതിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അതൊരു കോൺവെക്സ് ലെൻസ് ആണെന്ന് മനസ്സിലാക്കാം. സ്ക്രീൻ എത്ര അകലെ വെച്ചാലാണ് ഇമേജ് ഫോം ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ സ്ക്രീനിൽ പതിപ്പിക്കാവുന്ന ഇമേജുകൾ വരുന്നത് കോൺവെക്സ് ലെൻസിൻ്റെയാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം ഇവിടെ കോൺവെക്സ് ലെൻസാണ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് യു നമ്മൾ മൈനസ് മുപ്പതായിട്ട് എടുത്തു. നമുക്ക് വി ആണ് കണ്ടുപിടിക്കേണ്ടത്. Equation V is equal to U F by U plus F. യുവിന് minus മുപ്പത് ഇൻറ്റു എഫ് എന്ന് പറയുന്നത് ഇരുപതാണ്, ഡിവൈഡഡ് ബൈ യുവിന് മൈനസ് മുപ്പത് പ്ലസ് ഇരുപത്. അതിനുശേഷം നമുക്ക് ഡിനോമിനേറ്ററിൽ, അതായത് ഛേദത്തിൽ മൈനസ് മുപ്പത് പ്ലസ് ഇരുപതാണ്. ഡിനോമിനേറ്ററിൽ മൈനസ് മുപ്പത് പ്ലസ് ഇരുപത് വന്നതുകൊണ്ട് വലുതിൽ നിന്നും ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. മുപ്പതിൽ നിന്നും ഇരുപത് കുറയ്ക്കുക, അതിനുശേഷം വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. മുപ്പത് മൈനസ് ഇരുപത് എന്ന് പറയുമ്പോൾ പത്താണ് വരുന്നത്. അപ്പോൾ മൈനസ് പത്ത് വരും. അപ്പോൾ നമുക്ക് നോക്കാം, മൈനസ് മുപ്പത് ഇൻറ്റു ഇരുപത് ഡിവൈഡ് ബൈ മൈനസ് പത്ത്. ഇരുപതിലെയും പത്തിലെയും ഓരോ സീറോ ക്യാൻസൽ ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് വരുന്നത് മൈനസ് മുപ്പത് ഇൻറ്റു രണ്ട് ഡിവൈഡഡ് ബൈ മൈനസ് വൺ ആണ്. അപ്പോൾ നമുക്ക് ന്യൂമറേറ്ററിൽ, അതായത് അംശത്തിൽ മൈനസ് മുപ്പത് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് അറുപതാണ്, താഴെ മൈനസ് വൺ ഉണ്ട്. അപ്പോൾ മൈനസ് അറുപത് ബൈ മൈനസ് വൺ എന്ന് പറഞ്ഞാൽ പ്ലസ് ആണ് വരുന്നത്. അതുകൊണ്ട് പ്ലസ് അറുപത് സെൻറ്റിമീറ്റർ ആണ് നമുക്ക് വി കിട്ടണത്.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ബി സെക്ഷൻ നോക്കാം. If the height of the object is one point two centimetre, what will be the height of the image appearing on the screen? വസ്തുവിൻ്റെ ഉയരം ഒന്ന് പോയിൻറ്റ് രണ്ട് സെൻറ്റിമീറ്റർ ആണെങ്കിൽ സ്ക്രീനിൽ ദൃശ്യമാകുന്ന പ്രതിബിംബത്തിൻ്റെ ഉയരം എത്രയായിരിക്കും? അപ്പോൾ നമുക്ക് എച്ച് ഐ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് ഇമേജിൻ്റെ ഹൈറ്റാണ്. പ്രതിബിംബത്തിൻ്റെ ഉയരം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എച്ച് ഒ തന്നിട്ടുണ്ട് one point two centimetre. H I ആണ് നമുക്ക് കാണേണ്ടത്. Equation M is equal to H I by H O is equal to V by U. അതിൽ നിന്നും H I is equal to V by U into H O. V എന്ന് പറയുന്നത് അറുപതും യു മൈനസ് മുപ്പത് ഇൻറ്റു എച്ച് ഒ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ടു ആണ്. അപ്പോൾ നമുക്കിതിൽ അറുപത് ബൈ മുപ്പത് അല്ലേ, രണ്ട് പ്രാവശ്യം പോവും, ഇൻറ്റു ഒന്ന് പോയിൻറ്റ് രണ്ട്, അതായത് മൈനസ് രണ്ട് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് രണ്ടാണ് വരുന്നത്. അതിനെ ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് മൈനസ് രണ്ട് പോയിൻറ്റ് നാല് സെൻറ്റിമീറ്റർ. മൂന്നാമത്തെ question, the focal length of a convex lens is hundred millimetre. ഒരു കോൺവെക്സിൻ്റെ ഫോക്കസ് ദൂരം നൂറ് മില്ലിമീറ്റർ ആണ്. An object of height fifteen millimetre is located sixty millimetre from the optic centre on its optic axis. അതിൻ്റെ പ്രകാശിക അക്ഷത്തിൽ നിന്നും പതിനഞ്ച് മില്ലിമീറ്റർ ഉയരമുള്ള ഒരു വസ്തു പ്രകാശിക കേന്ദ്രത്തിൽ നിന്നും അറുപത് മില്ലിമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. എ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് draw its ray diagram on a graph paper and find the position and height of the image. ഇതിൻ്റെ രേഖാചിത്രം ഗ്രാഫ് പേപ്പറിൽ വരച്ച് പ്രതിബിംബത്തിൻ്റെ സ്ഥാനവും ഉയരവും കണ്ടെത്തുക. ഗ്രാഫ് പേപ്പറിൽ വരയ്ക്കാൻ അറിയാലോ, ഗ്രാഫ് പേപ്പറിലെ ഒരു സ്ക്വയർ എന്ന് പറയുന്നത് വൺ സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഓരോ സ്ക്വയറും വൺ സെൻറ്റിമീറ്റർ വെച്ചിട്ടാണ്. അതൊക്കെ അറിയാമെന്ന് വിചാരിക്കണം കേട്ടോ. മാത്സ് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. ഗ്രാഫ് പേപ്പറിൽ എക്സ് ആക്സിസും വൈ ആക്സിസും വരയ്ക്കുക. നമ്മൾ സ്കെയിൽ എഴുതുമ്പോൾ എക്സ് ആക്സിസിൽ one centimetre is equal to ഇരുപത് മില്ലിമീറ്റർ എന്ന് കൊടുക്കാം. വൈ ആക്സിസിൽ വൺ സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഇരുപത് മില്ലിമീറ്റർ തന്നെയാണ്. അപ്പോൾ എക്സ് അക്ഷവും വൈ അക്ഷവും കേട്ടോ. സ്കെയിൽ എന്നുള്ളത് തോതാണ്, നിങ്ങൾ എഴുതാറുണ്ടല്ലോ അല്ലേ ഇതൊക്കെ. അതിനുശേഷം നമ്മൾ ലെൻസ് വരയ്ക്കുക. ലെൻസിൻ്റെ സെൻറ്ററിൽ നിന്നും അറുപത് മില്ലിമീറ്റർ, അതായത് ഒരു ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് ഇരുപത് മില്ലിമീറ്റർ വെച്ചിട്ടാണ് അളക്കണത് അല്ലേ. അപ്പോൾ നമ്മൾ എന്താ അറുപത് മില്ലിമീറ്ററിൽ വെച്ചിട്ടാണ് വസ്തുവിനെ വെച്ചിരിക്കുന്നത്, ഒബ്ജക്റ്റിനെ വെച്ചിരിക്കുന്നത്. ഒബ്ജക്റ്റിൻ്റെ ഹൈറ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനഞ്ച് മില്ലിമീറ്റർ എന്ന്. അപ്പോൾ ഇനി ചിത്രത്തിൽ തന്നിരിക്കുന്ന പോലെ വരയ്ക്കുക. അതിനുശേഷം കിട്ടുന്ന ഇമേജിൻ്റെ ഹൈറ്റും അതുപോലെ തന്നെ പൊസിഷനും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രതിബിംബത്തിൻ്റെ ഉയരവും സ്ഥാനവും ഗ്രാഫ് പേപ്പറിൽ നിന്നും കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ അടുത്തൊരു ക്വസ്റ്റ്യനും കൂടി കൊടുത്തിട്ടുണ്ട്. ബി ക്വസ്റ്റ്യനിൽ മാഗ്നിഫിക്കേഷൻ കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. ഡിസ്റ്റൻസ്, ഒബ്ജക്റ്റിൻ്റെ ഡിസ്റ്റൻസ് ഇരുപത് മില്ലിമീറ്റർ ആയിരിക്കുമ്പോൾ അതിൻ്റെ മാഗ്നിഫിക്കേഷൻ കണ്ടെത്താൻ, അതായത് വസ്തുവിലേക്കുള്ള അകലം ഇരുപത് മില്ലിമീറ്റർ ആയിരുന്നു. ആവർത്തനം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ തന്നിരിക്കുന്ന values U is equal to minus ഇരുപത് മില്ലിമീറ്റർ അല്ലേ. നമ്മൾ മില്ലിമീറ്ററിനെ സെൻറ്റിമീറ്ററിലേക്ക് ആക്കണം. അതായത് വി നമ്മളെപ്പോഴും സെൻറ്റിമീറ്ററിലാണ് എടുക്കാറ്. ഡിസ്റ്റൻസ്, അതായത് ഇമേജിലേക്കുള്ള ഡിസ്റ്റൻസ് നമ്മൾ സെൻറ്റിമീറ്ററിൽ എടുക്കുന്നത് കൊണ്ട് തന്നെ മില്ലിമീറ്ററിനെ ഞാൻ സെൻറ്റിമീറ്ററിലേക്ക് ആക്കിയേക്കാണ്. അതായത് മൈനസ് ഇരുപതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ മൈനസ് രണ്ട് സെൻറ്റിമീറ്റർ കിട്ടി. എഫ് എന്ന് പറയുന്നത് നൂറ് മില്ലിമീറ്ററാണ് തന്നിട്ടുണ്ടായിരുന്നു. നൂറിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ പത്ത് സെൻറ്റിമീറ്റർ കിട്ടി. നമുക്ക് equation V is equal to U F by U plus F എന്ന് എഴുതാം. യുവിന് നമുക്ക് മൈനസ് രണ്ട് ഇൻറ്റു എഫിന് പത്ത് കൊടുക്കാം. യുവിന് മൈനസ് രണ്ട് പ്ലസ് പത്ത്, ഡിനോമിനേറ്ററിൽ അതായത് ഛേദത്തിൽ മൈനസ് രണ്ട് ഇൻറ്റു പത്ത് ഡിവൈഡഡ് ബൈ എട്ട്. എട്ട് വന്നിരിക്കുന്നത് പത്തിൽ നിന്നും രണ്ട് മൈനസ് ചെയ്യുക. അതിന് വലുതിൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് പോസിറ്റീവ് തന്നെയാണ് അല്ലേ, അതുകൊണ്ട് എട്ട് അവിടെ എഴുതിയിരിക്കുന്നു. അതിനുശേഷം രണ്ടും എട്ടും കൂടി ക്യാൻസൽ ചെയ്യുമ്പോൾ എട്ടിൻ്റെ ഭാഗത്ത് നമുക്ക് നാല് എഴുതാം അല്ലേ. അപ്പോൾ നമുക്ക് മുകളിൽ വരുന്നത്, അതായത് ന്യൂമറേറ്ററിൽ വരുന്നത്, അംശത്തിൽ വരുന്നത് മൈനസ് പത്ത് ബൈ നാലാണ്. ഇവിടെ വരെ മനസ്സിലായല്ലോ അല്ലേ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മൈനസ് പത്തിനെ നാല് കൊണ്ട് ഹരിക്കുക. ഞാനിവിടെ കോമൺ ഫാക്ടർ എടുത്താണ് ചെയ്തിരിക്കുന്നത്. കോമൺ ഫാക്ടർ എന്ന് പറഞ്ഞാൽ പൊതുഘടകം, അതായത് പത്തിനെ രണ്ട് ഇൻറ്റു അഞ്ച് എഴുതാം, നാലിനെ രണ്ട് ഇൻറ്റു രണ്ട് എഴുതാം. അപ്പോൾ ഇവിടെ അംശത്തിലും ഛേദത്തിലും ഡിനോമിനേറ്ററിലും ന്യൂമറേറ്ററിലും ഒക്കെ രണ്ടാണ് കോമൺ ഫാക്ടർ വന്നിരിക്കുന്നത് അല്ലേ, പൊതുഘടകം രണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ബാക്കി വന്നിരിക്കുന്നത് മൈനസ് അഞ്ച് ബൈ രണ്ടാണ്. അഞ്ചിനെ രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ മൈനസ് രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററിന് കിട്ടും. അപ്പോൾ നമ്മുടെ വി കിട്ടി മൈനസ് രണ്ട് പോയിൻറ്റ് അഞ്ച്. എം ആണ് നമ്മുടെ അടുത്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇക്വേഷൻ വരുന്നത് വി ബൈ യു ആണ്. വി ആണ് നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത് മൈനസ് രണ്ട് പോയിൻറ്റ് അഞ്ച്, യു എന്ന് പറയുന്നത് മൈനസ് രണ്ടാണ്. അപ്പോൾ മൈനസ് രണ്ട് പോയിൻറ്റ് അഞ്ചിനെ രണ്ട് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് വൺ പോയിൻറ്റ് ടു ഫൈവ് ആണ്. മാഗ്നിഫിക്കേഷന് യൂണിറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വൺ പോയിൻറ്റ് ടു ഫൈവ് എന്ന് തന്നെ നമുക്ക് എഴുതാം. അതായത് ആവർത്തനത്തിന് യൂണിറ്റ് ഒന്നും ഇല്ലല്ലോ. ഇവിടെ ഞാൻ സെൻറ്റിമീറ്റർ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങളടുത്ത് മില്ലിമീറ്റർ തന്നെയാണ് ചെയ്യാൻ പറയുന്നതെങ്കിൽ ഇതുപോലെ ചെയ്യാം കേട്ടോ. അതായത് V is equal to minus രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആണ് നമുക്ക് കിട്ടിയത്. നമുക്കിടെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഇരുപത് മില്ലിമീറ്റർ എന്ന് പറഞ്ഞിട്ടാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് അല്ലേ. വസ്തുവിനെ ഇരുപത് മില്ലിമീറ്റർ അകലെ വെച്ച് കഴിഞ്ഞാൽ മാഗ്നിഫിക്കേഷൻ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. ആവർത്തനം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ വീനെ സെൻറ്റിമീറ്ററിൽ എടുത്ത് ചെയ്തു. ഇനി നിങ്ങൾക്ക് മില്ലിമീറ്ററിൽ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മൈനസ് രണ്ട് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു പത്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൈനസ് ഇരുപത്തഞ്ച് മില്ലിമീറ്ററിന് കിട്ടും. M is equal to V by U ആണ് നമ്മുടെ ഇക്വേഷൻ. വിക്ക് നമുക്ക് മൈനസ് ഇരുപത്തഞ്ച് കൊടുക്കാം, യുവിന് മൈനസ് ഇരുപതും കൊടുക്കാം. അപ്പോൾ ഞാൻ കോമൺ ഫാക്ടർ എടുത്തേക്കാണ്, പൊതുഘടകം എടുത്തിട്ടാണ് ഇരുപത്തഞ്ചിനെയും ഇരുപതിനെയും ചെയ്തിരിക്കുന്നത്. ഇരുപത്തഞ്ചിനെ നമുക്ക് അഞ്ച് ഇൻറ്റു അഞ്ച് എന്ന് എഴുതാം, ഇരുപതിന് അഞ്ച് ഇൻറ്റു നാല് എന്ന് എഴുതാം. അപ്പോൾ അഞ്ച് പൊതുഘടകം ആയതുകൊണ്ട് അതിനെ മാറ്റി നിർത്തിയ നിർത്താം അല്ലേ, കോമൺ ഫാക്ടറാണ്. ബാക്കി വരുന്നത് നമുക്ക് അഞ്ച് ബൈ നാലാണ്. അഞ്ചിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ വൺ പോയിൻറ്റ് ടു ഫൈവ് തന്നെ കിട്ടും നമുക്ക്. ഇവിടെ നമുക്ക് മാഗ്നിഫിക്കേഷൻ യൂണിറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മില്ലിമീറ്ററിലും ചെയ്യാം, വേണമെങ്കിൽ സെൻറ്റിമീറ്ററിലും ചെയ്യാം. ആൻസറിൽ വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ടീച്ചർമാർ ഇപ്പോൾ മില്ലിമീറ്ററിൽ തന്നെ ചെയ്യാൻ പറയാമെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇപ്പോൾ രണ്ടും കാണിച്ചു തന്നത് കേട്ടോ. നാലാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് കോൺകേവ് ലെൻസിൽ ഫോം ചെയ്യുന്ന ഇമേജുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് തന്നിരിക്കുന്നത്. അവയിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണെന്ന്. അപ്പം ഒന്നാമത്തെ നോക്കാം. It will be diminished and inverted. അത് ശരിയാണോ? അതായത് കോൺകേവ് ലെൻസിൽ ഒരിക്കലും ഇൻവെർട്ടഡ് ഇമേജ് നമുക്ക് കിട്ടാറില്ല അല്ലേ, ഡിമിനിഷ്ഡ് ആണ്, അതൊക്കെയാണ്, പക്ഷേ ഇൻവെർട്ടഡ് അല്ല. അപ്പോൾ ഒന്നാമത്തെ അല്ല. It will be diminished and virtual, അത് ശരിയാണ് അല്ലേ. വെർച്വൽ ആയിട്ടുള്ളതും ഡിമിനിഷ്ഡും പിന്നെ നമുക്ക് ഇറക്റ്റ് ആയിട്ടുള്ള ഇമേജാണ് കോൺകേവിൽ കിട്ടാറ്. അപ്പോൾ രണ്ടാമത്തത് ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. It will be magnified and virtual. Magnified അല്ലല്ലോ, വെർച്വൽ ആണ്, ഓക്കെയാണ്, പക്ഷേ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് അല്ല. നാലാമത്തെ നോക്കാം. It will be diminished and erect, അത് ഓക്കെയാണ് അല്ലേ. അപ്പോൾ നാലാമത്തെയും ശരിയാണ്. എ കൊടുത്തിരിക്കുന്നത് only the second statement is true. Second statement മാത്രമല്ല ട്രൂ അല്ലേ, നാലാമത്തെയും ട്രൂ ആണ്. അതുകൊണ്ട് അത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല. ബി പറഞ്ഞിരിക്കുന്നത് only the first statement is true. First statement മാത്രമല്ലല്ലോ ട്രൂ, അപ്പോൾ അതും പറ്റില്ല. ഇനി സി നോക്കാം. Second statement and fourth statement are true. അത് ശരിയാണ് അല്ലേ? അപ്പോൾ നമുക്ക് സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. നാല് ഡി കൂടി നോക്കാം. Only the third statement is true. Only the third, third മാത്രമല്ല അല്ലേ? ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്. Second statement and fourth statement are true. നാലാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് കോൺകേവ് ലെൻസ് രൂപപ്പെടുത്തുന്ന പ്രതിബിംബവുമായി ബന്ധപ്പെട്ട് നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ചുവടെ ശരിയായ ഉത്തരങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പറഞ്ഞിരിക്കുന്നത് ചെറുതും തലകീഴായതുമായിരിക്കും. ചെറുതും തലകീഴായതും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തലകീഴായതല്ല, നിവർന്നതാണ് നമുക്ക് കിട്ടാറ് അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ശരിയല്ല. രണ്ടാമത്തെ നോക്കാം, ചെറുതും മിഥ്യയായി മിഥ്യയുമായിരിക്കും. അത് ഓക്കെയാണ്. ഇനി സി മൂന്നാമത്തെ തന്നിരിക്കുന്നത് വലുതും മിഥ്യയുമായിരിക്കും. വലുതല്ലല്ലോ, ചെറുതാണ് കിട്ടാറ് നമുക്ക് അല്ലേ? ഇനി നാലാമത്തതോ ചെറുതും നിവർന്നതുമായിരിക്കും. അത് ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ എ ബി സി ഡി എന്ന് പറയുന്ന ഓപ്ഷനിൽ എ എന്ന് പറയുന്നത് രണ്ടാമത്തെ പ്രസ്താവന മാത്രം ശരി, അതല്ല. ഒന്നാമത്തെ പ്രസ്താവന മാത്രം ശരി, അതുമല്ല. സി തന്നിരിക്കുന്നത് രണ്ടാമത്തെ പ്രസ്താവനയും നാലാമത്തെ പ്രസ്താവനയും ശരി. അതാണ് നമ്മുടെ കറക്റ്റ് ആൻസർ കേട്ടോ. പിന്നെ ജസ്റ്റ് നമുക്ക് ഡിയും കൂടി ഒന്ന് നോക്കാം. മൂന്നാമത്തെ പ്രസ്താവന മാത്രം ശരി, അപ്പോൾ അതുമല്ല. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് സി ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. A concave lens has a focal length fifty centimetre. What will be its power? ഒരു കോൺകേവ് ലെൻസിൻ്റെ ഫോക്കസ് ദൂരം അമ്പത് സെൻറ്റിമീറ്റർ ആണ്. അതിൻ്റെ പവർ എത്രയായിരിക്കും?
ഇവിടെ എഫ് തന്നിട്ടുണ്ട് മൈനസ് അമ്പത് സെൻറ്റിമീറ്റർ. നമ്മൾ പവർ കാണുമ്പോൾ സെൻറ്റിമീറ്ററിലുള്ള അളവല്ല നമ്മൾ പരിഗണിക്കാറ്, മീറ്ററിലുള്ള അളവാണ് അല്ലേ? അപ്പോൾ അമ്പത് സെൻറ്റിമീറ്റർ നമുക്ക് മീറ്ററിലേക്കാക്കി മാറ്റണം. മൈനസ് അമ്പത് ഡിവൈഡഡ് ബൈ നൂറ്. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് മൈനസ് വൺ ബൈ ടു മീറ്ററാണ്. ഇനി നമുക്ക് പവർ കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് വൺ ബൈ എഫ് ആണ്. അപ്പോൾ നമുക്ക് വൺ ബൈ എഫിന് മൈനസ് വൺ ബൈ ടു എന്ന് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് മൈനസ് രണ്ട് ഡയോപ്റ്റർ ആണ്. വൺ ബൈ വൺ ബൈ ടുവിനെ എങ്ങനെ ചെയ്യണമെന്ന് അറിയാലോ അല്ലേ? അതായത് ഛേദത്തിൽ ഭിന്നസംഖ്യയാണെന്നുണ്ടെങ്കിൽ അതിനെ തിരിച്ചിട്ട് ഗുണിക്കണമെന്ന് പറയാം. തിരിച്ചിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ബൈ രണ്ടിനെ രണ്ട് ബൈ ഒന്നാക്കിയിട്ട് ചെയ്യണമെന്ന് അല്ലേ? ഇൻറ്റു ചെയ്യാം. അതായത് one into one by two എന്ന് പറയുന്നത് മൾട്ടിപ്ലിക്കേഷൻ ആകുമ്പോൾ ടു ബൈ വൺ വരും. അതാണ് ഞാൻ അവിടെ എഴുതിയേക്കുന്നത് കേട്ടോ. ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതോടെ വീണ്ടും എഴുതി വെച്ചേക്കുന്നത് കേട്ടോ ഞാൻ. ആറാമത്തെ question, find the most appropriate statement related to a telescope. ഒരു ടെലസ്കോപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും അനുയോജ്യമായ പ്രസ്താവന കണ്ടെത്തി എഴുതുക. ഇവിടെ എ ടു ഡി വരെ തന്നിട്ടുണ്ട്, നമുക്കത് നോക്കാം. The objective lens has a shorter focal length and eyepiece lens has a longer focal length. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒബ്ജക്റ്റീവ് ലെൻസിന് ഫോക്കസ് ദൂരം കുറവും I piece ലെൻസിന് ഫോക്കസ് ദൂരം കൂടുതലും. ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയല്ല. നമുക്ക് ബി ക്വസ്റ്റ്യൻ ബി നോക്കാം. The objective lens has longer focal length and eyepiece has a shorter focal length.
ബി എന്ന് പറഞ്ഞേക്കുന്നത് ഒബ്ജക്റ്റീവ് ലെൻസിന് ഫോക്കസ് ദൂരം കൂടുതലും I Ps ലെൻസിന് ഫോക്കസ് ദൂരം കുറവാണ്. ഇതാണ് നമ്മുടെ ശരിയായിട്ടുള്ളത്. ഇനി നമുക്ക് സിയും കൂടി നോക്കാം. Objective lens and eyepiece lens are concave lenses. Objective ലെൻസും I Ps ലെൻസും concave lens ആയിരിക്കും. അത് തെറ്റാണ് അല്ലേ? Objective lens will be concave lens and eyepiece lens will be convex lens. അതും തെറ്റാണ്. ഒബ്ജക്റ്റീവ് ലെൻസ് കോൺകേവും I Ps lens convex ലെൻസും ആയിരിക്കും. രണ്ടും കോൺവെക്സ് ലെൻസ് ആണ്. അപ്പോൾ ആൻസർ വരുന്നത് ബി ആണ്. ഏഴാമത്തെ question, when an object is placed in front of a lens the image formed is inverted. ലെൻസിന് മുന്നിൽ വസ്തു വച്ചപ്പോൾ ലഭിച്ച പ്രതിബിംബം തലകീഴായതാണ്. Is it real or virtual? ഇത് യഥാർത്ഥമാണോ മിഥ്യയാണോ? തല കീഴായിട്ടുള്ളതാണ് കിട്ടുന്നതെങ്കിൽ അത് യഥാർത്ഥമായിട്ടുള്ളതാണ് അല്ലേ, റിയൽ ആണ്. അപ്പോൾ ഇൻവെർട്ടഡ് ആയിട്ടുള്ള ഇമേജ് ആയതുകൊണ്ട് നമുക്ക് പറയാം റിയൽ ആണെന്ന് പറയാം. What will you do if you want another image of this obtained image to be real, erect and of the same size? ഈ പ്രതിബിംബത്തിൻ്റെ മറ്റൊരു പ്രതിബിംബം അതേ വലിപ്പത്തിൽ യഥാർത്ഥവും നിവർന്നതുമാകണമെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇപ്പം കിട്ടിയ ഇമേജിൻ്റെ അതേ ഇമേജ് തന്നെ അതേ വലിപ്പത്തിലും റിയലും നിവർന്നതും, നിവർന്നതെന്ന് പറഞ്ഞാൽ ഇറക്റ്റുമാകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Arrange another convex lens in such a way that the image formed by the first lens comes at two F of the second lens. Now the image formed is real, erect and has the same size. ആദ്യത്തെ ലെൻസിൽ നിന്നും രൂപം കൊള്ളുന്ന പ്രതിബിംബം രണ്ടാമത്തെ ലെൻസിൻ്റെ ടു എഫിൽ വരുന്ന രീതിയിൽ മറ്റൊരു കോൺവെക്സ് ലെൻസ് ക്രമീകരിക്കുക. ഇപ്പോൾ രൂപം കൊള്ളുന്ന പ്രതിബിംബം യഥാർത്ഥവും നിവർന്നതും അതേ വലിപ്പമുള്ളതുമായിരിക്കും. കോൺവെക്സ് ലെൻസിൻ്റെ ടു എഫിൽ ഒരു വസ്തുവിനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വസ്തുവിൻ്റെ ഇമേജ് ടു എഫിൽ തന്നെയായിരിക്കും കിട്ടുന്നത് അല്ലേ? സെയിം വലിപ്പത്തിലുള്ള ഇമേജ് തന്നെയായിരിക്കും കിട്ടണത്. അപ്പോൾ ആദ്യത്തെ ലെൻസിൻ്റെ ഇമേജിനെ രണ്ടാമത്തെ ലെൻസിൻ്റെ ടു എഫിൽ വരുന്ന വിധത്തിലാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഇമേജ് കിട്ടണതും എങ്ങനെ തന്നെയായിരിക്കും? സെയിം വലിപ്പത്തിലുള്ളത് തന്നെയായിരിക്കും കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. When an object is placed at the principal focus of a lens and image that is erect and diminished is obtained. ഒരു ലെൻസിൻ്റെ മുഖ്യ ഫോക്കസിൽ ഒരു വസ്തു വച്ചപ്പോൾ നിവർന്നതും വസ്തുവിനെ അപേക്ഷിച്ച് ചെറുതുമായ പ്രതിബിംബം ലഭിച്ചു. What kind of lens is this? ഇത് ഏത് തരം ലെൻസാണ്? ഇത് ഏത് തരം ലെൻസ് ആയിരിക്കും? കോൺകേവ് ലെൻസ് ആയിരിക്കും. ബി ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് draw the ray diagram of the image formation. പ്രതിബിംബ രൂപീകരണത്തിൻ്റെ രേഖാചിത്രം വരയ്ക്കുക. അപ്പോൾ ഇതാണ് ആ പറഞ്ഞിട്ടുള്ള ഫിഗർ എന്ന് പറയുന്നത്. ഫിഗറുകളെല്ലാം നന്നായിട്ട് വരച്ച് പഠിക്കണം കേട്ടോ. ഇമേജിൻ്റെ പൊസിഷനൊക്കെ നന്നായിട്ട് പഠിക്കണം, ക്യാരക്ടറിസ്റ്റിക്സ് പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും അത് എക്സാമിന് ചോദിക്കാറുണ്ട് കേട്ടോ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The image I M obtained when an object is placed in front of a convex lens is depicted. A question പറഞ്ഞിരിക്കുന്നത് if P Q is a lens in the figure, what type of lens does Q represent? Question പറഞ്ഞിരിക്കുന്നത് ഒരു ലെൻസിന് മുന്നിൽ വസ്തു വെച്ചപ്പോൾ ലഭിച്ച പ്രതിബിംബം I M ചിത്രീകരിച്ചിരിക്കുന്നു. ചിത്രത്തിൽ പി ക്യു ഒരു ലെൻസ് ആണെങ്കിൽ ഇത് ഏതു തരമാണ്? ഇവിടെ ഇമേജ് കിട്ടിയിരിക്കുന്നത് തലകീഴായിട്ടുള്ള ഇമേജാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം അതൊരു കോൺവെക്സ് ലെൻസ് ആണെന്ന് പറയാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് തന്നിരിക്കുന്ന ഒരു ഫിഗർ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒബ്ജക്റ്റിൻ്റെ പൊസിഷൻ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇമേജ് വരുന്നത് ഇതുപോലെയാണ്. എഫിനും ടു എഫിനും ഇടയിൽ ഒബ്ജക്റ്റ് വരുമ്പോഴാണ് ടു എഫിന് അപ്പുറത്തെ സൈഡിൽ ഇമേജ് കിട്ടുന്നത്. അപ്പോൾ പൊസിഷൻ ഓഫ് the object എന്ന് പറഞ്ഞാൽ between F and two F, അതായത് എഫിനും ടു എഫിനും ഇടയിലാണ് വസ്തു വയ്ക്കേണ്ടത്. അപ്പോഴാണ് പ്രതിബിംബം ടു എഫിന് അപ്പുറത്ത് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ സി ക്വസ്റ്റ്യൻ കൂടി നോക്കാം. The height of the object is dash than the height of the image. ഇവിടെ എന്ത് വരും? ലെസ്സർ ആണ് അല്ലേ? പറയുന്നത് വസ്തുവിൻ്റെ ഉയരം പ്രതിബിംബത്തിൻ്റെ ഉയരത്തേക്കാൾ കുറവാണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ മാച്ച് the following ആണ്. എ ബി സി മാച്ച് ചെയ്ത് ഏതാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം തന്നിരിക്കുന്നത് മാഗ്നിഫിക്കേഷൻ. മാഗ്നിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആവർത്തനമാണ്. ബിയിൽ നിന്നും അതിന് മാച്ചായിട്ട് വരുന്നത് H I by H O. അതിന് ഈക്വലായിട്ട് സിയിൽ നിന്ന് വരുന്നത് വി ബൈ യു ആണ്. പവർ ഓഫ് ലെൻസ് എന്ന് പറയുന്നത് ലെൻസിൻ്റെ പവർ എന്ന് പറയുന്നത് വൺ ബൈ എഫ് ആണ്. സി എന്ന് വരുന്നത് ഡയോപ്റ്റർ ആണ് വരുന്നത്. അടുത്തത് റിയൽ ഇമേജ്, യഥാർത്ഥ പ്രതിബിംബം. അതിൽ വരുന്നത് ഇൻവെർട്ടഡ് ഇമേജ്, തലക്കീഴായ പ്രതിബിംബം. ഇനി സി എന്ന് വരുന്നത് എച്ച് ഐ നെഗറ്റീവ് ആണ്. ഇതോടുകൂടി ഈ ചാപ്റ്ററിൽ നിന്നുള്ള Let's Assess കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.